ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകൻ ശുഭ്മാൻ ഗില്ലിനെതിരെ വിമർശനങ്ങൾ ഉയർന്നതിനിടെ മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ കപിൽ ദേവ് താരത്തിന് പിന്തുണയുമായി രംഗത്തെത്തി. നിലവിലെ പരമ്പരയിൽ ഇന്ത്യയുടെ പ്രകടനത്തെ ചൊല്ലി ഗില്ലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിനിടെ കപിൽ ദേവ് ഗില്ലിനെ അനുകൂലമായി സംസാരിച്ചത് ഇദ്ദേഹത്തിന്റെ ആദ്യ പരമ്പരയല്ലേ, തെറ്റുകളുണ്ടാവാം, അങ്ങനെയാണ് പഠിക്കുന്നത്. നിങ്ങൾ കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഇടയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നതിൽ ഒരു പ്രശ്നവുമില്ലേ, പ്രൊഫഷണൽ ഗോൾഫ് ടൂർ ഓഫ് ഇന്ത്യയുടെ പരിപാടിയിൽ സംസാരിക്കവേ കപിൽ ദേവ് പറഞ്ഞു. ഇതൊരു പുതിയ സംഘമല്ലേ, എല്ലാം പുതിയ സംഘവും സമയമെടുക്കും, അവർ പതിയെ താളം കണ്ടെത്തും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബൗളർമാരെക്കുറിച്ചും കപിൽ ദേവ് സംസാരിച്ചു. ജസ്പ്രീത് ബുംറയുടെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞു, ബുംറയുടെ ബൗളിംഗ് ആക്ഷൻ വളരെ സവിശേഷമാണ്, അത് ശരീരത്തിന് ബുദ്ധിമുട്ടുള്ളതാണ്. അദ്ദേഹം ഇത്രയും കാലം കളിക്കുമെന്ന് നമ്മളൊന്നും കരുതിയില്ല, പക്ഷേ ഇപ്പോഴും കളിക്കുന്നു. യുവതാരം അൻഷുൽ കാംബോജിനെയും അദ്ദേഹം പിന്തുണച്ചു. അൻഷുൽ കാംബോജ് ആദ്യ മത്സരം കളിക്കുകയാണ്, അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാനാവില്ല, കഴിവുണ്ടോ എന്നതാണ് പ്രാധാന്യം, അതുകൊണ്ട് ഞാൻ കരുതുന്നു, കപിൽ തുടർന്നു. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റിൽ KL രാഹുലും ശുഭ്മാൻ ഗില്ലും ചേർന്ന് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചത്.